Hello, welcome back to my YouTube channel Teenas Home Dairy. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു യാത്രയാണ് കേട്ടോ. നമ്മളൊരു വൈകുന്നേരമാണ് പോണത്. വേറെ എവിടേക്കുമല്ല, പടിഞ്ഞാറത്തറ ബാണാസുര ഡാമിലേക്കാണ് കേട്ടോ. അപ്പോൾ മക്കളായതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോണത്. നമ്മൾ മുന്നേ പോയിട്ടുണ്ടെങ്കിലും അന്നത്തേക്കാളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില യാത്രകളെ മനോഹരമാക്കുന്നത് സ്ഥലങ്ങളല്ല, കൂടെയുള്ള മനുഷ്യരാണെന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഫാമിലിയുടെ കൂടെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു യാത്രകളൊക്കെ എപ്പോഴും നമ്മുടെ ലൈഫിൽ നല്ലതാണ്. അപ്പോൾ ഞാനും മനോട്ടനും സച്ചുമോനും റിച്ചൂസും കൂടിയാണ് കേട്ടോ പോയത്. സ്ഥലങ്ങളും അടിപൊളി തന്നെയായിരുന്നു, കൂടെയുള്ള ആൾക്കാരും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കുട്ടികളുടെ ഒരു പാർക്കുണ്ട്. കുട്ടികൾ മാത്രമല്ല, ഞങ്ങളും കൂടി എൻജോയ് ചെയ്തു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷം പതുക്കെ. അപ്പോൾ നമുക്ക് നല്ല ക്ലൈമറ്റായിരുന്നു, വെയിലൊന്നും ഇല്ലാതെ ഒരു നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് എല്ലായിടവും പോയി കാണാനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറിയാണ് മുകളിലേക്ക് പോണത്. വൺ സൈഡിൽ കൂടി വണ്ടി പോകണുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അതിലേക്കൂടി പോകാം കേട്ടോ. അപ്പം ഞങ്ങൾ പതിയെ നടന്ന് പോകുന്നതിന് മുന്നേ തന്നെ റിച്ചൂസ് ഓടി മുകളിൽ പോവുകയാണേ. അപ്പം മുകളിലേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ സ്കൈയൊക്കെ ഭയങ്കരമായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലെത്തി. കുറേ നേരം നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ സ്നേക്കിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെന്ന സമയത്തൊന്നും അങ്ങനെ സ്നേക്കിനെ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറേ നേരം അവിടെ നിന്നു. റിച്ചൂസൊക്കെ എൻജോയ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡാമിൻ്റെ ഒരു മതിലെന്ന് പറയുന്നത് കുറച്ച് വിട്ടിട്ടാണ്, അതുകൊണ്ട് സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ മോനെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടേതായ ഒരു കുറച്ച് സമയം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ റിച്ചൂസാണ് വീഡിയോ എടുത്തു തരുന്നത്. റിച്ചൂസ് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ ഞങ്ങൾ നടന്നു പോകുന്നതൊക്കെ കണ്ടിട്ട്. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു. നിങ്ങൾ ആരെങ്കിലും പോകാത്തതുണ്ടെങ്കിൽ പടിഞ്ഞാറത്തറ ഡാമിൽ, ബാണാസുര ഡാമിലൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മൾ ആ കയറി വന്ന വ്യൂ ആണ് കേട്ടോ. സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ താഴ്ഭാഗത്താണ് സിപ്പ് ലൈൻ ചെന്ന് അവസാനിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം പിന്നെ ഇവിടെ ഇരുന്നു. നമുക്കിവിടേക്ക് ഫുഡ് കാര്യങ്ങളൊന്നും കൊണ്ടുവരാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. വെള്ളം അങ്ങനെ അത് പ്ലാസ്റ്റിക് ബോട്ടിൽ കാര്യങ്ങളൊന്നും അങ്ങനെ കൊണ്ടുവരാനുള്ളതില്ല. അതൊക്കെ താഴേന്നേ ഉള്ളൂ കേട്ടോ വാങ്ങാൻ. ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള പെർമിഷൻ ഇല്ലാന്ന് തോന്നുന്നു, ആരുടെ കയ്യിലും കാണുന്നില്ല. പിന്നെ നമ്മൾ റിച്ചൂസിന് പറ്റിയ ഒരു ഏരിയ തപ്പി പോവുകയാണ് കേട്ടോ. അപ്പോൾ പെഡൽ ബോട്ടിങ്ങും ബുൾ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബോട്ടിങ് ഓൺലൈൻ ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ പോകാൻ പറ്റിയായിരുന്നു. നമുക്ക് ബോട്ടിങ്ങിനൊന്നും പോയിട്ടില്ല. അങ്ങനെ നമ്മളിപ്പുറത്തെ ഏരിയയിൽ നല്ല രസമാണ് കേട്ടോ നടന്ന് പോകാനൊക്കെ ആയിട്ട്.
മുളയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ആദ്യം പോയത് ഫിഷ് ഫ്രൈയുടെ അടുത്തേക്കാണ്. അപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളെല്ലാവരും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ കാല് ആദ്യം വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു ചെറിയൊരു ഇക്കിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ഓക്കെയാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. റിച്ചൂസ് അതിൻ്റെ ഇടയ്ക്ക് ഒപ്പിക്കുന്ന കുരുത്തക്കേട് കാണുന്നില്ലേ? റിച്ചൂസിന് ചാടി കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി കയറി വരാൻ പറ്റുന്നില്ല. പിന്നെ അവൻ വിളിക്കുകയാണ്. അപ്പം മനോട്ടം ചെന്നിട്ട് എടുക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും റിച്ചൂസിന് എനിക്കൊന്നും കയറാൻ പറ്റിയില്ല എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നോക്കി തൊട്ടപ്പുറത്ത് ബുൾ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പക്ഷേ ബുൾ റൈഡിൻ്റെ അടുത്ത് എത്തിയപ്പം റിച്ചൂസിന് ഭയങ്കര പേടിയായി, അതിൽ കയറിയില്ല. തൊട്ടപ്പുറത്ത് പെഡൽ ബോട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ടേക്ക് പോയി കുറേ ടൈം അവൻ അവിടെ സ്പെൻഡ് ചെയ്തു. നമുക്ക് ടിക്കറ്റ് തരുന്ന സമയത്തൊരു 15-20 മിനിറ്റ് ആ ഒരു ടൈമേ ഉള്ളൂ. പക്ഷേ ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരും അധികം തിരക്കാക്കിയില്ല കേട്ടോ. കുറേ ടൈം അവന് കിട്ടി കേട്ടോ. നമുക്ക് ആ ഒരു ടൈമിൽ തൊട്ടപ്പുറത്ത് ഊഞ്ഞാലാടാനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളും ബോറടിച്ചില്ല. റിച്ചൂസ് ഹാപ്പി ആയിരുന്നേ. റിച്ചൂസ് കുറേ ടൈം അതിൽ തന്നെ ഇരുന്നു കേട്ടോ. അതിന് ശേഷമാണ് അവൻ ഇറങ്ങി വന്നത്. ആ ടൈം നമ്മളിവിടെ ഊഞ്ഞാലൊക്കെ ആടി എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷം അവിടുന്ന് പിന്നെ ഇറങ്ങി തിരിച്ച് നമ്മുടെ ടൈം തീരാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് നമ്മൾ വേറൊരു സൈഡിൽ കൂടി പോരുകയാണ്. അപ്പോഴത്തേക്കും സ്കൈയുടെ വ്യൂ ഒക്കെ ഒന്നുകൂടി ഭയങ്കര രസമായിട്ട് മാറി കേട്ടോ. അപ്പോൾ മനോട്ടന് സിപ്പ് ലൈനിൽ കയറണമെന്ന് പറഞ്ഞതുകൊണ്ട് സിപ്പ് ലൈനിൻ്റെ അടുത്തേക്ക് പോയി ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണേ. അങ്ങനെ നമ്മൾ അവിടുന്ന് പുള്ളി സിപ്പ് ലൈനിലൊക്കെ കയറി എൻജോയ് ചെയ്തു. അങ്ങനെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, പക്ഷേ ആളും ഓക്കെ ആയിരുന്നു. റിച്ചൂസും സച്ചുക്കുട്ടനും ഓടി താഴത്തേക്ക് വീഡിയോ പിടിക്കാനെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മളുടെ ടൈമൊക്കെ ക്ലോസ് ചെയ്യേണ്ട സമയമായി. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി നമ്മൾ ഒരു ഹോട്ടലിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് വന്ന് നൈറ്റ് ഫുഡൊക്കെ ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ അവിടുന്ന് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം അവർ കുറച്ച് നേരം മനോട്ടം സച്ചുമോനും റിച്ചൂസൊക്കെ കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നു. ആ ടൈമിൽ പിറ്റേ ദിവസം ക്ലാസ്സുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ കിച്ചണിൽ കയറി കുറച്ച് അരിമാവൊക്കെ അരച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സെറ്റാക്കി വെച്ചു, റെഡിയാക്കി. അപ്പോഴത്തേക്കും എല്ലാവരും ഫ്രഷൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ TV കാണാനൊക്കെ ഇരുന്നത്. അപ്പോഴത്തേക്ക് റിച്ചൂസ് ഏകദേശം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ ചെല്ലുമ്പോഴത്തേക്കും. അങ്ങനെ ഞാനും കയറി കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. Thank you.